നീ വിവാഹം കഴിഞ്ഞതുകൊണ്ട് എന്നിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. നിനക്ക് മനുഷ്യരിൽ തന്നെയുള്ള വിശ്വാസം കളയുന്ന രീതിയിൽ ഞാൻ നിന്നെ കൈകാര്യം ചെയ്യും.
ദീക്ഷയ്ക്കത് കേട്ടിരിക്കുകയല്ലാതെ വേറൊന്നും ചെയ്യാനില്ലായിരുന്നു.
ഇനി അവിടെ ചെന്നിട്ട് എന്തെങ്കിലും നാടകങ്ങൾ കാണിക്കണ്ട. നിന്റെ ഭർത്താവ് വിക്രം എനിക്ക് കോൺട്രാക്ട് തരുന്നത് വരെ നിന്റെ കാരണത്താൽ എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നീ ഒരു കാലത്തും നിന്റെ അമ്മയുടെ മുഖം കാണില്ല.
അച്ഛന്റെ വാക്കുകൾ അവൾ കേട്ടു. ഇനി അച്ഛനും സ്റ്റെപ്പ് സിസ്റ്ററിനും ശേഷം അവളുടെ രണ്ടാനമ്മയുടെ ഊഴമാണ്.
മോളെ, അവിടെ പോയാൽ ഞങ്ങളെ മറക്കണ്ട. നിനക്ക് ഭർത്താവിന്റെ വീടിന്ന് എന്തെങ്കിലും കിട്ടിയാൽ ഉടനെ ഞങ്ങൾക്ക് അയക്കണം. അല്ലെങ്കിൽ വിവാഹത്തിന് ശേഷം എന്താ സംഭവിക്കാന്ന് നിനക്കറിയാലോ.
വിവാഹത്തിന് ശേഷം ദീക്ഷ തന്റെ ഭർത്താവ് വിക്രമിന്റെ മുറിയിലേക്ക് പോയി. അവിടെ ഇരുട്ടായിരുന്നു. വിക്രം റെഡ് ലൈറ്റിൽ കിടക്കയിൽ കിടക്കുകയായിരുന്നു. അവന്റെ മുഖം കണ്ടപ്പോൾ ദീക്ഷ ഞെട്ടി. അവന്റെ മുഖം വളരെ ഹാൻസമായിരുന്നു. ആളുകൾ പറഞ്ഞതിന്റെ നേരെ വിപരീതം. അവൻ കുറച്ച് പേപ്പേഴ്സ് ദീക്ഷയ്ക്ക് നൽകി. അതുകണ്ട് ദീക്ഷ അതിശയിച്ചു.
നിങ്ങൾ?
അതെ, ഇതാണ് എന്റെ യഥാർത്ഥ മുഖം. എനിക്കെന്റെ കാലിൽ നിൽക്കാനും കഴിയൂ. ഇതെല്ലാം നോക്കിയിട്ട് ഒപ്പുവയ്ക്കൂ.
എന്താണിത്?
നമ്മുടെ വിവാഹം നൂറ് ദിവസത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റാണ്.
വിവാഹ കോൺട്രാക്റ്റോ? എനിക്കൊന്നും മനസ്സിലായില്ല.
അതെ, ഇതിൽ അങ്ങനെ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. നിനക്കുമറിയാം, നീ എന്നെ വിവാഹം കഴിച്ചത് പ്രണയം കൊണ്ടല്ല, ഞാനും അതുപോലെ തന്നെ. അതിനാൽ ഈ കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുന്നതിൽ നിനക്ക് പ്രയാസമുണ്ടാവേണ്ടതില്ല. കൂടാതെ ഭയപ്പെടണ്ട. കോൺട്രാക്ട് തീർന്ന ഉടൻ നിനക്ക് ബാക്കി ജീവിതം സുഖത്തോടെ ജീവിക്കാൻ ആവശ്യമുള്ള പണം ഞാൻ തരും.
നീ എന്തിനാണിത് ചെയ്യുന്നത്?
നിന്റെ ഈ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയില്ല. പിന്നെ നീ എന്നെക്കുറിച്ച് കേട്ടതെല്ലാം ശരിയാണ്. എന്നെ വ്യക്തിയായി മനസ്സിലാകാത്തവർ ഈ ലോകത്ത് കൂടുതൽ ദിവസം നിലനിൽക്കില്ല. Just sign this.
നീ എന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണല്ലേ? അതിനൊന്നും ആവശ്യമില്ല. നിനക്ക് വേണ്ടതൊരു ഒപ്പല്ലേ? അത് ഞാൻ തരാം. പക്ഷേ ഭയന്നിട്ടല്ല, എന്റെ ഇഷ്ടപ്രകാരമാണ്. നീ പറഞ്ഞത് ശരിയാണ്. ഞാനും നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഈ ബന്ധം വന്നപ്പോൾ ഞാൻ ഓക്കെ പറയേണ്ടി വന്നു. വിവാഹം കഴിക്കേണ്ടി വന്നു. അതിന് നീ എനിക്ക് പണം നൽകേണ്ട ആവശ്യമില്ല. എന്നെ നോക്കാൻ എനിക്കറിയാം. അത് നീ നോക്കേണ്ട കാര്യമില്ല.
പിറ്റേന്ന് രാവിലെ ദീക്ഷയെ വിവാഹ ചടങ്ങുകൾക്കായി വിക്രമിന്റെ അമ്മ ഇന്ദിര അവളുടെ വീട്ടിലേക്ക് അയച്ചു.
ഹലോ രാഘവ്, നിന്റെ ദീക്ഷ വരുന്നുണ്ട്. ഒറ്റയ്ക്ക് ചടങ്ങുകൾ ചെയ്യാനായി. ഇത് നിനക്ക് നല്ലൊരവസരമാണ്.
ദീക്ഷ മുറിയിലെത്തിയപ്പോൾ അവളുടെ കാലിനടിയിൽ ഭൂമി ഒലിച്ചുപോകുന്നതുപോലെ തോന്നി.
രാഘവ്, നീ!
ആരാണെന്നറിയാതെ ആരോ രാഘവിന്റെ തലയ്ക്ക് പിന്നിൽ നിന്ന് ഭയങ്കരമായി അടിച്ചു. അത് മറ്റാരുമായിരുന്നില്ല, വീൽചെയറിലിരിക്കുകയായിരുന്ന വിക്രം തന്നെയായിരുന്നു. അവൻ രാഘവിൽ നിന്ന് ദീക്ഷയെ രക്ഷപ്പെടുത്തി അവളെ തിരിച്ചു വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ ദീക്ഷ വിക്രമിന്റെ ബെഡ്റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വിക്രമിന്റെ വിശ്വസ്തനായ മധു അവളെ തടഞ്ഞു. നീ അകത്തേക്ക് പോകരുത്. അത് മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. ഇനി ഒരിക്കലും അതേ മുറിയിലേക്ക് പോകാൻ പാടില്ലെന്ന് കേട്ടപ്പോൾ ദീക്ഷയുടെ കോപത്തിന് അതിരില്ലാതായി. അവൾ തടയാനാകാതെ കർശനമായ ശബ്ദത്തിൽ പറഞ്ഞു.
ശരി, ഞാൻ പോകുന്നില്ല. ഇത്രയും ക്രൂരനായ അയാളുടെ കൂടെ ഒരേ മുറിയിൽ താമസിക്കാൻ എനിക്കും താൽപ്പര്യമില്ല. പക്ഷേ ഇവിടെയല്ലെങ്കിൽ വേറെ ഏതു മുറിയിലാണ് ഞാൻ താമസിക്കുക?
ഇതിനുശേഷം മധു ദീക്ഷയെ ഒരു വലിയ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ആ മുറി വളരെ മനോഹരമായി അലങ്കരിച്ചിരുന്നു. കൂടാതെ ദീക്ഷയുടെ മുഴുവൻ സാമഗ്രികളും അവിടെ വച്ചിരുന്നു. ദീക്ഷ തളർന്നിരുന്നതുകൊണ്ട് കുളിക്കാൻ തീരുമാനിച്ചു. അവൾ അത്താഴത്തിനായി എത്തിയപ്പോഴേക്കും വിക്രം തന്റെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അതേസമയം ദീക്ഷയുടെ ഫോൺ റിംഗ് ചെയ്തു. ആരായിരിക്കും ദീക്ഷയെ വിളിച്ചത്? വിക്രം എന്തിനായിരിക്കും തന്റെ മുഖം മറച്ച് ഒരു കോൺട്രാക്ട് വിവാഹം ചെയ്തത്? ഈ കഥയുടെ ബാക്കി അറിയാൻ കാണുക കൂടെ. Download Pocket F M app, link in description.